പൂവാർ അരുമാനൂരിൽ വിദ്യാർത്ഥിയെ തട്ടിക്കൊണ്ടുപോയി കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തി മർദ്ദനം. അരുമാനൂർ സ്വദേശി അച്ചുവിനെയാണ് തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ചവശനാക്കിയത്. കഴിഞ്ഞ ദിവസം വൈകുന്നേരം 7 മണിയോടെയായിരുന്നു സംഭവം. തട്ടിക്കൊണ്ടുപോയ സംഘം ഫോണിലൂടെ കൊലവിളിയും നടത്തി. ഇതിന്റെ ശബ്ദരേഖ ജനം ടിവിക്ക്.
എവനെ എന്ന് കൊല്ലും. എന്തിനേ പറ്റും? അപ്പൊ അവനെ എന്ന് കൊന്ന്. അപ്പൊ നിനക്ക് കുഴപ്പമില്ല.
ആ ആ ആ.
കഴിഞ്ഞ ദിവസം വൈകിട്ടോടെ വീട്ടിലെത്തിയ സംഘം പൂവാർ അരുമാനൂർ സ്വദേശിയും വിദ്യാർത്ഥിയുമായ അച്ചുവിനെ കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തുകയായിരുന്നു. ശേഷം മർദ്ദിച്ച് തട്ടിക്കൊണ്ടുപോയി. ബൈക്കിലെത്തിയ നാലംഗ സംഘം അച്ചുവിന്റെ വീട്ടിലെത്തി അച്ചുവിന്റെ സുഹൃത്തിന്റെ വിവരം അന്വേഷിക്കുന്നതിനിടയ്ക്കാണ് മർദ്ദിക്കുകയും പിന്നീട് അബോധാവസ്ഥയിലാക്കി കടത്തിക്കൊണ്ടുപോയതും. കൈ പുറകിൽ കെട്ടി ബൈക്കിലിരുത്തി കിലോമീറ്ററുകൾക്കപ്പുറം ആളൊഴിഞ്ഞ പുരയിടത്തിൽ എത്തിച്ചു. അതിനുശേഷം അച്ചുവിന്റെ കഴുത്തിൽ കത്തിവെച്ച് സുഹൃത്തിനെ ഫോണിൽ വിളിക്കുകയായിരുന്നു. ഫോണിലൂടെ സംഘം കൊലവിളിയും നടത്തി.
കഴിഞ്ഞ ഇത് ഞാൻ സിറ്റിയിലുണ്ട്.
നീ എവിടെ നിൽക്കുന്നെ?
കഴിഞ്ഞ
ആ ഇല്ല, കഴിഞ്ഞില്ല. എവനെ എന്ന് കൊല്ലും. എന്തിനേ പറ്റും?
ഏ
കൊല കൊല എന്തിനേ പറ്റും? കേക്ക്.
എനിക്കൊന്നും ചെയ്യാനില്ല, എനിക്കൊന്നും ചെയ്യാനില്ല.
അപ്പൊ അവനെ എന്ന് കൊന്ന്. അപ്പൊ നിനക്ക് കുഴപ്പമില്ല.
ആ ആ ആ.
നിന്റെ കൂട്ടുകാരായ
ആരാ?
നിനക്ക് കുഴപ്പമില്ല.
തുടർന്നാണ് അച്ചു അപകടാവസ്ഥയിലാണെന്ന് സുഹൃത്ത് മനസ്സിലാക്കുകയും ബന്ധുക്കളെ വിവരമറിയിച്ചതും. ബന്ധുക്കൾ പൂവാർ പോലീസിനെ വിവരമറിയിച്ചതോടെ സൈബർ സെല്ലിന്റെ സഹായത്തോടെ ആളൊഴിഞ്ഞ പുരയിടം കണ്ടെത്തുകയായിരുന്നു.
ഇവന്റെ കൈ രണ്ടും കെട്ടി നല്ല രീതിയിൽ ഉപദ്രവിച്ചിട്ടുണ്ട്. അവന്റെ കവിളിന്റെ ഈ ഭാഗത്ത് നല്ല രീതിയിൽ എന്തോ ഒരു മെറ്റൽ പീസ് കൊണ്ട് ഇടിച്ചതുപോലെ ഉണ്ട്. എന്താണെന്ന് അറിയില്ല. നല്ല രീതിയിൽ പൊട്ടലുണ്ട്. വേറെ അടികൾ കിട്ടിയിട്ടുണ്ട്. ഈ ഭാഗത്ത് നല്ല രീതിയിൽ അടി കിട്ടിയിട്ടുണ്ട്. ഇപ്പം അച്ചുവിന് ഇവിടെയൊക്കെ നല്ല പെയിൻ ഉണ്ടെന്ന് പറയുന്നുണ്ട്.
അച്ചുവിന്റെ സുഹൃത്തിന് ഈ നാലംഗ സംഘവുമായി മാസങ്ങൾക്ക് മുൻപുള്ള വൈരാഗ്യമാണ് അച്ചുവിനെ ഉപയോഗിച്ച് സുഹൃത്തിനെ എത്തിക്കാനുള്ള ശ്രമം നടത്തിയതെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. ജനം, THIRUVANANTHAPURAM.